നാല് തരത്തിലുള്ള ഈ കസ്റ്റമേഴ്സിനെ മാത്രം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭംഗിയായിട്ട് ഒരു ബിസിനസ് നന്നായി കൊണ്ടുപോകാൻ പറ്റും. നമ്മുടെ സ്റ്റാഫുകളെ ഇത്ര മാത്രം പറ പഠിപ്പിച്ചു കൊടുത്താൽ മതി. എന്തൊക്കെയാ? നാല് തരത്തിലുള്ള കസ്റ്റമേഴ്സാണ് ഓൾമോസ്റ്റ് നമ്മുടെ അടുത്ത് വരുന്നത്. ആ കസ്റ്റമേഴ്സിനെ നാലായി തരംതിരിച്ച് അവർക്ക് വേണ്ട പ്രൊഡക്ട്സ് അവർക്ക് മുന്നിലേക്ക് ഇട്ട് കൊടുക്കുക. അവർക്ക് വേണ്ട സർവീസ് അല്ലേ, അവരിൽ ചിലരെ നമുക്ക് ഒഴിവാക്കേണ്ടവരുണ്ട്. അപ്പം നമുക്ക് ഒഴിവാക്കേണ്ട ഒരു ടൈപ്പ് കസ്റ്റമേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രത്യേകം നമുക്ക് സാധനങ്ങൾ റെഡിയാക്കേണ്ടതുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, പച്ചക്കറി കടകളിലൊക്കെ വൈകുന്നേരങ്ങളിൽ വാടിയ പച്ചക്കറികൾ വെച്ചിട്ടൊരു കിറ്റ് തയ്യാറാക്കി വെക്കും. ഇത് മേടിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. എല്ലാം അങ്ങനെയാണെന്നല്ല, നല്ല കിറ്റ് തയ്യാറാക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ ചീപ്പ് ആൻഡ് ബാർഗൈനിങ് കസ്റ്റമേഴ്സ്, അവരെന്താ ചെയ്യുന്നത്? അവർക്ക് ആ ക്വാളിറ്റി വേണമെന്നോ അവർക്ക് ഇന്നത് വേണമെന്നൊന്നുമില്ല. അവർക്ക് എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്യാൻ, അതായത് ഒരു വലിയ ക്രൗഡാണിത്. ഇവരെ ഇവർക്ക് വേണ്ട പ്രൊഡക്ട്സ് സെറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ടേൺ ഓവർ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ലാഭം എത്ര ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ വലിയ ടേൺ ഓവർ ഉണ്ടാക്കാൻ പറ്റും. ഇവരുടെ പേരാണ് ചീപ്പ് കസ്റ്റമർ അല്ലെ ബാർഗൈനിങ് കസ്റ്റമർ. എന്താ അവർ വന്നിട്ട് പറയുന്നത്? നൂറ് രൂപയുടെ പ്രൊഡക്റ്റ് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ അവരതിന് വന്നിട്ട് അവരൊരു പ്രൈസ് ഇടും എഴുപത്. എനിക്ക് എഴുപതിന് തരാമോ എന്ന് ചോദിക്കും. ബാർഗൈനിങ് തുടങ്ങുകയാണ്. പലപ്പോഴും നമുക്ക് കസ്റ്റമറിന് വേണ്ടി പലപ്പോഴും നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? നമ്മുടെ ലാഭത്തെ നശിപ്പിച്ചുകൊണ്ട് പലപ്പോഴും കോംപ്രമൈസുകൾക്ക് തയ്യാറാകേണ്ടി വരും, ഒരു കസ്റ്റമറിനെ വെറുപ്പിക്കേണ്ടല്ലോ. സത്യത്തിൽ ഇവർക്ക് ആ പ്രൊഡക്റ്റ് കൊടുക്കുന്നതുകൊണ്ട് നമുക്കൊരു മെച്ചവും ഉണ്ടാകുന്നില്ല. അവർക്കത് കിട്ടുന്നിടത്ത് പൊക്കോട്ടെ. നമ്മൾ ഇത്രയും വാടകയും കൊടുത്ത് ഇത്രയും സ്റ്റാഫിനെയും മെയിൻറ്റെയിൻ ചെയ്ത് എ സി ഒക്കെ വെച്ച് നമ്മളൊരു ഫേം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ, അല്ലെ ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടി ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന കസ്റ്റമേഴ്സ് ആരാണ്? ചീപ്പ് കസ്റ്റമർ അല്ലെങ്കിൽ ഈ ബാർഗൈനിങ് കസ്റ്റമർ കയറി വരുമ്പോൾ നമ്മുടെ ലാഭത്തിൽ ഇടിവുണ്ടാകും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? നൂറ് രൂപയ്ക്ക് നമ്മൾ ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ഉണ്ടാക്കി അവൻ എഴുപത് രൂപ പറഞ്ഞു. കാരണം നമ്മളിവൻ്റെ ലിവിങ് കണ്ടീഷൻ നോക്കിയപ്പം ഇവൻ അത്ര ക്വാളിറ്റിയിലൊന്നും വിശ്വാസമില്ല. നമ്മളെന്ത് ചെയ്തു?
നേരെ എൺപതിൻ്റെ ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റ് ഇറക്കി, അല്ലെങ്കിൽ എഴുപതിൻ്റെ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഇറക്കി. നമ്മളെ സ്ഥിരമായിട്ട് നിലനിർത്തുന്ന നമ്മുടെ ആരൊക്കെയാ? നമ്മുടെ പ്രീമിയം കസ്റ്റമേഴ്സ്, അതായത് നല്ല പൈസ ഉള്ള നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളെ വിട്ടിട്ട് പോകും. ക്വാളിറ്റി കസ്റ്റമേഴ്സ് നമ്മളെ വിട്ടിട്ട് പോകും. പക്ഷേ ഇവരെന്ത് ചെയ്യത്തില്ല, അടുത്തടുത്ത് അമ്പത് പൈസ കുറവുണ്ടെങ്കിൽ അവിടെ പോകും. ഒരിക്കലും ഈ ചീപ്പ് ആൻഡ് ബാർഗൈനിങ് കസ്റ്റമേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് ഒരിക്കലും ബിസിനസ് മുന്നോട്ട് കൊണ്ട് നമ്മുടെ സ്റ്റാഫിനെ അത് പഠിപ്പിക്കണം, നമ്മളാദ്യം അത് പഠിക്കണം. അവർക്ക് വേണ്ടി ഒരിക്കലും കോംപ്രമൈസ്, അവർക്ക് വില വില കുറച്ച് കുഴപ്പം ഉൽപ്പന്നങ്ങൾ വിറ്റോ വിഷയമില്ല, പക്ഷേ അവരുടെ ക്വാളിറ്റിയിലേക്ക്, അവരാണ് കൂടുതലെന്നും കണ്ട് അവരുടെ ക്വാളിറ്റിയിലേക്ക് നമ്മുടെ പ്രൊഡക്ട്സിൻ്റെ ക്വാളിറ്റി കൊണ്ടുവന്നാൽ നമ്മൾ താമസിക്കാതെ തന്നെ നമ്മുടെ കച്ചവടം നിർത്തേണ്ടി വരും. അതുകൊണ്ട് ഒരിക്കലും ഇവരോട് കോംപ്രമൈസ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും ലാഭമുണ്ട്, എന്തെങ്കിലും ഇതുണ്ട്, തട്ടിയും മുട്ടിയൊക്കെ പോകാമെന്നുണ്ടെങ്കിൽ മാത്രം ഇവരെ അറ്റൻഡ് ചെയ്യുക, ഇല്ലെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. ചീപ്പ് ആൻഡ് ബാർഗൈനിങ് കസ്റ്റമേഴ്സ്, അവരെ നമ്മൾ കഴിവതും റിജക്റ്റ് ചെയ്യുക. പിന്നെ എങ്ങനെയൊക്കെ റൗണ്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ മാത്രം സ്വീകരിച്ച് കൊണ്ടുപോവുക. Okay, thank you, all the best.